ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മൾ നമ്മുടെ ദൈവത്തിൻ്റെ വേല എങ്ങനെയാണ് ചെയ്യുന്നത്? ദൈവം, ഞാൻ പൗലോസിനെ കുറിച്ച് പറയുമ്പോൾ അവിടെ പൗലോസ് പറയാണ്, ഞാൻ ക്രിസ്തുവിൻ്റെ സൗമ്യതയും ശാന്തതയും ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു, ജഡത്തെ അനുസരിച്ച് നടക്കുന്നു എന്ന് നിരൂപിക്കുന്ന ചിലരോട് ധീരത കാണിപ്പാൻ ഞാൻ ഭാവിക്കുന്നു. അപ്പം ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നവർക്ക് ശാന്തതയും സൗമ്യതയും ഉണ്ടാകാൻ സാധ്യതയില്ല. അവരും സുവിശേഷം പറയും, പക്ഷേ ശാന്തതയും സൗമ്യതയും താഴ്മയും ഇല്ലാതെ സുവിശേഷം പറയുന്നവൻ ആരാണെന്ന് 2 കൊരിന്ത്യർ 10-ാം അധ്യായത്തിൻ്റെ 11-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വചനം ഇങ്ങനെ പറയുന്നു. പിന്നെ 12-ാമത്തെ വചനം തൊട്ട് വായിച്ചാൽ, ദൈവം അറിയുന്നു എന്നെ നിന്ദിപ്പാൻ കാരണം അന്വേഷിക്കുന്നവർക്ക് അതിനുള്ള അവസരം ഇല്ലാതാകേണ്ടതിന് ഞാൻ ചെയ്യുന്നത് മേലാലും ചെയ്യും. അവർ പ്രശംസിക്കുന്ന കാര്യത്തിൽ ഞങ്ങളെപ്പോലെ അവരെ കാണട്ടെ. ഇങ്ങനെയുള്ളവർ കള്ള അപ്പോസ്തലന്മാർ, കപടവേലക്കാർ, ക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരുടെ വേഷം ധരിക്കുന്നവരത്രേ. അത് ആശ്ചര്യവുമല്ല, സാത്താൻ താനും വെളിച്ചദൂതൻ്റെ വേഷം ധരിക്കുന്നുവല്ലോ. ആകയാൽ അവൻ്റെ ശുശ്രൂഷക്കാർ ആര്? യേശുവിൻ്റെ ശുശ്രൂഷക്കാർ നീതിയുടെ ശുശ്രൂഷക്കാരുടെ വേഷം, ആകയാൽ അവൻ്റെ ശുശ്രൂഷക്കാർ നീതിയുടെ ശുശ്രൂഷക്കാരുടെ വേഷം ധരിച്ചാൽ അതിശയമല്ല, അവരുടെ അവസാനം അവരുടെ പ്രവൃത്തികൾക്ക് ഒത്തതായിരിക്കും. അപ്പോൾ വെളിച്ചദൂതനായിട്ട് പിശാചിൻ്റെ ശുശ്രൂഷക്കാർ നീതിയുടെ ശുശ്രൂഷക്കാരുടെ വേഷം ധരിച്ച് കടന്നു വരുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കണം. സ്വയം പ്രശംസ ഏറ്റെടുക്കുവാൻ, സ്വയം പ്രശംസിക്കുവാൻ, ആര് സാക്ഷ്യത്തിൽ കൂടിയായാലും പ്രസംഗത്തിൽ കൂടിയായാലും സ്വയം പ്രശംസിക്കപ്പെടുവാൻ ആണ് സുവിശേഷ വേല ചെയ്യുന്നതെങ്കിൽ അവൻ വെളിച്ചദൂതൻ്റെ വേഷം ധരിച്ച് വന്നിരിക്കുന്ന പിശാചിൻ്റെ ശുശ്രൂഷക്കാരാണ് എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു.
നോക്കിക്കേ, പ്രശംസിക്കുന്നതിനെക്കുറിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത് 10-ാം അധ്യായത്തിന്റെ 2 കൊരിന്ത്യർ 10-ാം അധ്യായത്തിന്റെ 17-ാമത്തെ വചനം പറയുന്നു, പ്രശംസിക്കുന്നവൻ കർത്താവിൽ പ്രശംസിക്കട്ടെ, തന്നെത്താൻ പുകഴ്ത്തുന്നവനല്ല, കർത്താവ് പുകഴ്ത്തുന്നവനത്രേ കൊള്ളാവുന്നവൻ. നമ്മെ കർത്താവ് പുകഴ്ത്തുമോ? നമുക്കറിയാമല്ലോ, ബൈബിളിൽ കർത്താവ് പുകഴ്ത്തിയ അനേകരെ നമുക്ക് കാണുവാൻ കഴിയും. അനേകരുടെ സൗമ്യതയെക്കുറിച്ച്, അനേകരുടെ വിശ്വാസത്തെക്കുറിച്ച്, അനേകരുടെ താഴ്മയും അനേകരുടെ അനുസരണത്തെക്കുറിച്ച് ഒക്കെയും ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് നമ്മെ എങ്ങനെയായിരിക്കും കർത്താവ് പ്രശംസിക്കുക? കർത്താവ് നമ്മെ പുകഴ്ത്തുമോ? കർത്താവ് നമ്മെ നാം ചെയ്ത വേലയെ ഓർത്ത് സന്തോഷിക്കുമോ അതോ ദുഃഖിക്കുമോ? ഇതാണ് നാം നമ്മെക്കുറിച്ച് തിരിച്ചറിയേണ്ടത്. ഞാൻ വെളിച്ചദൂതന്റെ വേഷം ധരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരിക്കലും ദൈവം എന്നെ പുകഴ്ത്തുകയില്ല. ഞാൻ സ്വയം പുകഴ്ത്തി ജീവിക്കുന്ന ഒരു വ്യക്തിയായി മാറും എന്ന് ദൈവത്തിന്റെ മുമ്പിൽ അവിടെ പറയുന്നത് അവരുടെ അവസാനം അവരുടെ പ്രവൃത്തികൾക്ക് ഒത്തതായിരിക്കും. അപ്പോൾ സ്വയം പുകഴ്ച കേൾക്കാൻ വേണ്ടി ജീവിക്കുന്നവൻ ചിലപ്പോൾ അവൻ പ്രസംഗിക്കും, ചിലപ്പം സ്നേഹിക്കും, ചിലപ്പം പിന്നെ എന്ത് വേണമെങ്കിലും ചെയ്തിട്ട് അവർക്ക് പ്രശംസ ലഭിക്കാൻ വേണ്ടി ജീവിക്കുന്ന ഒരു മനുഷ്യനാണോ ഞാൻ? അതിന് കർത്താവ് പറയുന്നത് അവരുടെ അവസാനം അവരുടെ പ്രവൃത്തികൾക്ക് ഒത്തതായിരിക്കും. അപ്പം അവസാനം നമ്മുടെ പ്രവൃത്തികൾക്കൊത്തവണ്ണം പ്രതിഫലം തരുന്ന ഒരു ദൈവമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്കോരോരുത്തർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശുശ്രൂഷകരായി ജീവിപ്പാൻ ഇടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവവചനത്തിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.